നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2026 ജനുവരി 10 ശനിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്തുന്ന ദിനമാണിത്. അപ്രതീക്ഷിതമായ സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. സന്താന ഭാഗ്യം, മനസ്സന്തോഷം, പ്രശസ്തി എന്നിവ കൈവരും. ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കാനും ധനപരമായ നേട്ടങ്ങൾക്കും ഇത് ഇന്ന് യോഗമുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. അന്യ വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ മൂലം അപമാനം കേൾക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം എന്നതിനാൽ പ്രത്യേകം ജാഗ്രത പാലിക്കണം. തൊഴിൽ രംഗത്ത് ക്ലേശങ്ങൾ അനുഭവപ്പെടാം. അമിതമായ ആഡംബരപ്രിയം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ശാരീരികമായ ആരോഗ്യക്കുറവ് നേരിടാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വിദേശത്ത് താമസിക്കാനോ വിദേശത്ത് ജോലി ലഭിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ തെളിയും. എങ്കിലും ശത്രുക്കളിൽ നിന്നുള്ള ഭയം, നിയമപരമായ കുരുക്കുകൾ, ധനനഷ്ടം എന്നിവ സംഭവിക്കാൻ ഇടയുണ്ട്. ശരീരത്തിൽ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സാമ്പത്തികമായ ഉന്നതിയും കാര്യപ്രാപ്തിയും ഇന്ന് അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. സമ്മാനങ്ങൾ ലഭിക്കാനും ദീർഘകാലമായുള്ള അസുഖങ്ങളിൽ നിന്ന് മോചനം നേടാനും ഇന്ന് സാഹചര്യമുണ്ട്. പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ശുഭദിനമാണിത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കുന്ന ദിനമായിരിക്കും. മേലധികാരിയുടെ അഭാവത്തിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായും ഭംഗിയായും പൂർത്തിയാക്കാൻ സാധിക്കും. കർമ്മരംഗത്തെ ഈ മികവ് മേലധികാരിയുടെ പ്രീതി സമ്പാദിക്കാൻ സഹായിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. ഇതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളും കൈവരും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും അത് ധരിക്കാനും ഇന്ന് അവസരം ലഭിക്കും. സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും ഇന്ന് കടന്നുപോവുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സഹപ്രവർത്തകരുമായി വളരെ നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്ന ദിനമാണിന്ന്. പുതിയ സ്ഥാനമാനങ്ങൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. പുതിയ ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ വലിയ തോതിലുള്ള സ്ഥാനക്കയറ്റം ലഭിക്കാനോ ഉള്ള അനുകൂല സാഹചര്യങ്ങൾ ഇന്ന് ഒത്തുവരും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും തിരികെ കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ വലിയ ആത്മാഭിമാനം അനുഭവപ്പെടും. രോഗങ്ങളിൽ നിന്നുള്ള മോചനവും കീർത്തിയും ഇന്ന് ഫലമാണ്. സാമ്പത്തികമായി ധനലാഭം ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ ദിനമായിരിക്കും ഇത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്ത് വലിയ പുരോഗതിയും അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടും. അവരോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥാടനങ്ങൾ നടത്താനും ഇന്ന് അവസരം ഉണ്ടാകും.
മകരം രാശി, ഉത്രാടം അവസാന കാൽഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ജോലിസ്ഥലത്തും കുടുംബാംഗങ്ങൾക്കിടയിലും ചില അപവാദങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ ശാന്തതയോടെയും വിവേകത്തോടെയും നേരിടാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യത്തിലും ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായും ശാരീരികമായും ചില സുഖക്കുറവുകൾ അനുഭവപ്പെടാനിടയുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ദോഷഫലങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ക്ലേശങ്ങളോ സന്താനങ്ങൾ മൂലം വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കരുതലോടെ ഇരിക്കണം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഉന്നത പദവിയിലുള്ള വ്യക്തികളിൽ നിന്നോ സർക്കാരിൽ നിന്നോ അനുകൂലമായ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ വിജയവും സാമ്പത്തിക നേട്ടവും കൈവരും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ഈശ്വര അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും ശുഭകരമായി ഭവിക്കുകയും ചെയ്യും. ഗുരുജനങ്ങളുടെ പ്രതീതിയും ഇന്ന് ഫലമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.